യെശയ്യാവ് നാൽപ്പത്തിയൊന്നിന്റെ പതിമൂന്നിൽ നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ചു നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറഞ്ഞിരിക്കുന്നുവല്ലോ. സഹായിപ്പാൻ ആരുമില്ലാത്തതിനാൽ സങ്കടപ്പെടുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, യഹോവയായ ദൈവം ഇത് പറഞ്ഞത് എട്ടാം വാക്യത്തിൽ കാണുന്നത് പോലെ തന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിയോടാകുന്നതിനാൽ നിങ്ങൾ ഭയപ്പെടാതെ ധൈര്യമായിരിക്കുക. ഗലാത്യർ മൂന്നിന്റെ ഏഴിൽ അതുകൊണ്ട് വിശ്വാസികൾ അത്രേ അബ്രഹാമിന്റെ മക്കളെന്നും ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ ക്രിസ്തുവിനുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളും ആകുന്നു എന്നും പറഞ്ഞിരിക്കുന്നതിനാൽ യേശു ക്രിസ്തു മുഖാന്തരം നമ്മളെ അബ്രഹാമിന്റെ സന്തതി എന്ന് വിളിക്കുവാൻ നമ്മളോട് കരുണ കാണിച്ച ദൈവത്തെ നന്ദിയോടെ നമുക്ക് സ്തുതിക്കാം. യെശയ്യാവ് നാൽപ്പത്തിയൊന്നിന്റെ എട്ടിൽ അബ്രഹാമിന്റെ സന്തതിയെ വിളിച്ച് തുടർന്നുള്ള വാക്യങ്ങളിൽ അവരോട്, നീ എന്റെ ദാസൻ, ഞാൻ നിന്നെ നിരസിച്ചു കളയാതെ തിരഞ്ഞെടുത്തിരിക്കുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും എന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നതിനാൽ പ്രിയ സഹോദരങ്ങളെ, നാം ഒരിക്കലും അനാഥരല്ല. നമ്മളുടെ ഏതു കഷ്ടത്തിലും നഷ്ടത്തിലും രോഗത്തിലും ദുഃഖത്തിലും നിന്ദയിലും പരിഹാസങ്ങളിലും നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളെ ആശങ്കപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഏതു വിഷയത്തിലും നിങ്ങളോട് മനസ്സലിഞ്ഞ് അരികിലെത്തി നിങ്ങളുടെ വലങ്കൈ പിടിച്ച് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്ന സർവശക്തനായ യഹോവ നിങ്ങൾക്ക് നല്ല പിതാവായി ഉള്ളതിനാൽ നിങ്ങൾ ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ദൈവം ഒരു നാളും നമ്മളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ദൈവം നിശ്ചയമായും നിങ്ങളെ സഹായിക്കും, നിങ്ങൾക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.